നമസ്കാരം. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിനും അവകാശപ്പെടാനില്ലാത്ത ചരിത്രമാണ് pazhavangadi ഗണപതി ക്ഷേത്രത്തിൻ്റെത്. തിരുവനന്തപുരം ജില്ലയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം സൈന്യത്തിന്റെ ചരിത്രം കൂടിയാണ്. തിരുവിതാംകൂർ സൈന്യത്തിൽ നിന്നും തുടങ്ങി ഇന്ത്യൻ കരസേനയുടെ മദ്രാസ് റെജിമെന്റ് വരെ എത്തി നിൽക്കുന്ന ഒരു വ്യത്യസ്ത ചരിത്രം. സൈനികരുടെ പരദേവതയായി അറിയപ്പെടുന്ന pazhavangadi ഗണപതിയുടെയും ക്ഷേത്രത്തിന്റെയും വിശേഷങ്ങൾ അറിയാം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരത്തെ pazhavangadi ഗണപതി ക്ഷേത്രം. തമിഴ് ക്ഷേത്രങ്ങളുടെ മാതൃകയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രം ഗണപതി ഭക്തരുടെ പ്രിയപ്പെട്ട ക്ഷേത്രമാണ്. തിരുവനന്തപുരം നഗരത്തിൽ pazhavangadiയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അല്പം വടക്കുമാറി pazhavangadi ക്ഷേത്രം നിലകൊള്ളുന്നുണ്ട്. കേരളത്തിൽ ഗണപതി ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഇവിടത്തെ പോലെ അപൂർവമായ പ്രതിഷ്ഠ മറ്റൊരിടത്തുമില്ല. വലതുകാൽ മടക്കി വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന രൂപത്തിലാണ് ഇവിടത്തെ ഗണപതി ഉള്ളത്. പുറകിലെ വലതു കൈയിൽ മഴുവും പുറകിലെ ഇടതു കൈയിൽ കയറും മുന്നിലെ ഇടതു കൈയിൽ മോദകവും കാണാം. മുന്നിലെ വലതു കൈ അഭയമുദ്രാങ്കിതമാണ്. pazhavangadi ക്ഷേത്രത്തിലെ ചരിത്രം എത്തി നിൽക്കുന്ന തിരുവിതാംകൂർ സൈന്യത്തിലാണ്. തിരുവിതാംകൂറിന്റെ സൈന്യമായ തിരുവിതാംകൂർ കരസേന രൂപം കൊണ്ടത് പത്മനാഭപുരത്ത് വെച്ചാണ്. ഇവിടെയായിരുന്നു തിരുവനന്തപുരത്തിന് മുൻപ് തിരുവിതാംകൂറിന്റെ തലസ്ഥാനം. അങ്ങനെയിരിക്കെ ഒരിക്കൽ കരസേനയിലെ ഒരു അംഗത്തിന് അടുത്ത പുഴയിൽ നിന്നും വളരെ അവിചാരിതമായി ഒരു ഗണപതി വിഗ്രഹം ലഭിക്കുകയുണ്ടായി. അവിടെ ഉപേക്ഷിക്കാതെ അദ്ദേഹം വിഗ്രഹം കൂടെ കൂട്ടുകയും മറ്റും സൈനികരോട് ചേർന്ന് അതിനെ ആരാധിച്ചു പോരുകയും ചെയ്തു. പിന്നീട് ആ ഗണപതി അവരുടെ പരദേവതയായി മാറി. പിന്നീട് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ അവർ ഗണപതിയെയും കൂട്ടി. അങ്ങനെ തിരുവിതാംകൂർ കരസേനയുടെ ആസ്ഥാനത്ത് ഗണപതി എത്തുകയും ഗണപതിക്കായി ഒരു ക്ഷേത്രം ഇവിടെ നിർമ്മിക്കുകയും ചെയ്തു. അതാണ് ഇന്നത്തെ pazhavangadi ഗണപതി ക്ഷേത്രം. ഇന്ത്യൻ യൂണിയനിൽ തിരുവിതാംകൂർ രാജ്യം ലയിച്ചപ്പോൾ മുതൽ ഭാരത കരസേന വിഭാഗത്തിന്റെ മദ്രാസ് റെജിമെന്റാണ് ക്ഷേത്രം നടത്തുന്നത്. തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വളരെ ചെറിയ ക്ഷേത്രമാണിത്. തമിഴ് ശൈലിയിലാണ് ക്ഷേത്രത്തിന്റെ ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത്. സ്വർണത്തിൽ പൊതിഞ്ഞിട്ടുള്ളതാണിത്. ചതുരാകൃതിയിൽ നിർമ്മിച്ച തീർത്തും ചെറിയ ശ്രീകോവിൽ, അതിനുള്ളിലെ ഗർഭഗൃഹം, ശ്രീകോവിലിനെ ചുറ്റിയുള്ള നാലമ്പലം, തിടപ്പള്ളി തുടങ്ങിയവയാണ് ക്ഷേത്രത്തിന്റെ ഭാഗമായ ഇടങ്ങൾ. ക്ഷേത്രത്തിലെ വിവിധ ഭാഗങ്ങളിലായി ഗണപതിയുടെ മുപ്പത്തിരണ്ട് വ്യത്യസ്ത രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അയ്യപ്പൻ, ഭഗവതി, നാഗദൈവങ്ങൾ തുടങ്ങിയവയാണ് ഇവിടത്തെ ഉപദേവതകൾ. നാലമ്പലത്തിനിടയ്ക്ക് അയ്യപ്പനെയും ഭഗവതിയും ക്ഷേത്ര മതിലിനകത്ത് നാഗദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശബരിമലയിലെ വിഗ്രഹത്തിന്റെ അതേ രൂപത്തിലാണ് ഇവിടത്തെ അയ്യപ്പന്റേതും. നാഗരാജാവും നാഗയക്ഷിയും ചിത്രകൂടവും അടങ്ങുന്നതാണ് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ. എല്ലാ ദിവസവും രാവിലെ നാലരയ്ക്ക് ക്ഷേത്രം നട തുറക്കും. അഞ്ചു മണിക്ക് അഭിഷേകം, അഞ്ചരയ്ക്ക് ഉഷാപൂജ, ഗണപതി ഹോമം, രാവിലെ ഒമ്പതിന് ഉച്ചപൂജ, തുടർന്ന് നാഗ പഞ്ചഗവ്യ കലശാഭിഷേകങ്ങൾ. ഇതിനുശേഷം രാവിലെ പത്തരയോടെ തന്നെ നട അടയ്ക്കും. ദിവസേന മൂന്ന് പൂജകളാണ് ഇവിടെയുള്ളത്.